എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയദശമി ആശംസകൾ കേട്ടോ. അപ്പോൾ അതാ ഇത്തവണത്തെ പൂജവയ്പ്പ് സെലിബ്രേഷനാണ്. ഇത്തവണ ഭയങ്കര ഒരു ഭാഗ്യം കിട്ടിയത് പാപ്പുവിന് നമ്മുടെ ഇവിടെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ ഡാൻസ് നൃത്തം ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ഭയങ്കര വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. കുഞ്ഞിലെ പാപ്പുവിനെ അവിടെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ആലോചിച്ചിട്ടുണ്ട് ഇവിടെ പാപ്പുവിന് ഡാൻസ് കളിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. അത് ഇത്തവണ ദൈവം സാധിച്ചു തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പാപ്പുവിനെ അവിടെ കൊണ്ടാക്കണം മേക്കപ്പിനായിട്ട്. അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്. പാപ്പുവിന് ഇന്ന് എന്തോ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, കാരണം ഒരു പുതിയ ഡാൻസ് ഇന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ടെൻഷനാണെന്ന് പറഞ്ഞു. എന്നാലും നന്നായിട്ട് കളിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പാപ്പുവിനെ രാവിലെ അവിടെ കൊണ്ടാക്കിയാൽ മാത്രം മതി കേട്ടോ. നമ്മളൊന്നും അവിടെ നിൽക്കേണ്ട കാര്യമില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്തോളൂ. അതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വീട്ടിലെത്തി പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പോകാൻ പോവാണ് കേട്ടോ. ഞാൻ ദാ ഓൾമോസ്റ്റ് അല്ല ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അത് ഇവിടെ ഒരാൾ ഷർട്ട് അയൺ ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അയൺ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തിയൊക്കെ കൂടിയിട്ട് ഞങ്ങളിതാ ഇറങ്ങുവാണ്. ഇനി പോകുന്ന വഴിക്ക് അമ്മയും അനിയത്തിയും ബസ്സും അനിയത്തിയുടെ ഹസ്ബൻഡും കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മളൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, കാരണം ഉച്ച സമയത്താണ് പ്രോഗ്രാം വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാപ്പു റെഡിയായിട്ട് അമ്പലത്തിൻ്റെ സൈഡിൽ എത്തിക്കാണും എന്നുള്ള വിശ്വാസത്തിലാണ് അവിടെ എത്തിയപ്പോൾ കൃത്യമായിട്ട് അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് ഒരു അമ്മയുടെ മോൻ്റെ ഒരു ഡാൻസ് ആയിരുന്നു. അത് വേറെ ഏതോ ഡാൻസ് ഗ്രൂപ്പിൻ്റെ ആണ്. അത് കഴിഞ്ഞ് അവരുടെ ടീച്ചറിൻ്റെ മോഹിനിയാട്ടം ഉണ്ടായിരുന്നു. ഇത് പാപ്പുവിൻ്റെ ഡാൻസാണ് കേട്ടോ. എനിക്ക് ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി കേട്ടോ. എന്തോ ഒരു പ്രത്യേക ഫീലായി. അങ്ങനെ ഡാൻസ് എല്ലാ കുട്ടികളും നല്ല അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല എഫേർട്ട് എടുത്ത് അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട് പാപ്പുവിനെ കുഞ്ഞിലേ കൊണ്ട് ഇവിടെ വരുന്ന സമയത്ത്, പൂജ വയ്പ്പിൻ്റെ സമയത്ത് വരുന്ന സമയത്ത് ആലോചിച്ചിട്ടുണ്ട് പാപ്പുവിന് എപ്പോഴെങ്കിലും ഇവിടെ ഡാൻസ് കളിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് ഇത്തവണ ദൈവം സഹായിച്ചു തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇന്ന് ഫുള്ള് വെജിറ്റേറിയനാണ്, കാരണം പൂജ വയ്പ്പായതുകൊണ്ട് മീനും മുട്ടയൊന്നും കുറച്ച് ദിവസമായിട്ട് കഴിക്കുന്നില്ല. കുറച്ചെന്നല്ല, ഒരു 2-3 ദിവസമായിട്ട് കഴിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ വെജിറ്റേറിയൻ ഐറ്റംസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോയത്. അപ്പം ഇത്തവണത്തെ പൂജ വയ്പ്പ് എന്തുകൊണ്ടും ഞങ്ങൾക്ക് സ്പെഷ്യലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയോളം, നമുക്ക് അടുത്ത വീഡിയോ കാണാം.